മൂന്നാം modi സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ budget കേന്ദ്ര ധനമന്ത്രി nirmala sitharaman അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും ഹാപ്പിയായത് bihar ഉം ആന്ധ്രയുമാണ്. BJP അധികാരത്തിൽ പിടിച്ചു നിർത്തുന്ന സഖ്യകക്ഷികൾ ഭരിക്കുന്ന ഈ സംസ്ഥാനങ്ങൾക്ക് കൈ നിറയെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ JDUവും ചന്ദ്രബാബു നായിഡുവിന്റെ TDPയും ആദ്യം ആവശ്യപ്പെട്ടത് പ്രത്യേക സംസ്ഥാന പദവികളായിരുന്നു. നീണ്ട ചർച്ചകൾക്കൊടുവിൽ അതിന് ശമനമുണ്ടായപ്പോൾ ആന്ധ്രയ്ക്കും bihar ഇനും പ്രത്യേക പാക്കേജ് ഉണ്ടാകുമോ എന്നായിരുന്നു ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയത്. എന്നാൽ അതിനോടും കേന്ദ്രം മുഖം തിരിച്ചെങ്കിലും ഈ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ വിഐപി പരിഗണന തന്നെ നൽകിയിട്ടുണ്ട്. bihar ഇൽ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പ്രഖ്യാപിച്ചിരിക്കുന്നത് 26,000 കോടി രൂപയാണ്. ആന്ധ്രയുടെ വികസനത്തിനായി 15,000 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. bihar ഇൽ പുതിയ വിമാനത്താവളങ്ങളും റോഡുകളും നിർമ്മിക്കുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനം. ദേശീയപാതകൾക്കായും bihar ഇന് നൽകിയത് കോടികളാണ്. bihar ഇൽ 2400 മെഗാവാട്ടിന്റെ ഊർജ്ജ പ്ലാന്റിന് 21,400 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. andhra Pradeshിന്റെ തലസ്ഥാന അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പ്രത്യേക സാമ്പത്തിക പാക്കേജ് തന്നെ പ്രഖ്യാപിച്ചു. അമൃത്സർ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബാംഗ്ലൂരു വ്യവസായ ഇടനാഴികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രളയ ദുരിതം നേരിടാൻ bihar ഇന് 11,500 കോടി അനുവദിച്ചപ്പോൾ കേരളം ഈ പട്ടികയിലില്ല എന്നതും ശ്രദ്ധേയമാണ്. bihar ഇലെ നളന്ദ സർവകലാശാലയ്ക്ക് കൂടുതൽ സഹായം നൽകും. വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനും ജലസേചന പദ്ധതികൾക്കായും സംസ്ഥാനത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം വകയിരുത്തിയിട്ടുണ്ട്. ഗയ, ബോധ്ഗയ ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കാനും സഹായം നൽകും. andhra Pradesh പുനഃസംഘടനാ നിയമത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് budget അവതരണത്തിൽ nirmala sitharaman പറഞ്ഞു. പുതിയ തലസ്ഥാനമെന്ന സംസ്ഥാനത്തിന്റെ പ്രത്യേക ആവശ്യം അംഗീകരിച്ച് പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിച്ചു. ഈ സാമ്പത്തിക വർഷത്തിൽ 15,000 കോടി രൂപ ആന്ധ്രയ്ക്ക് നൽകും. വരും വർഷങ്ങളിൽ കൂടുതൽ തുക വകയിരുത്തുമെന്നും nirmala sitharaman പറഞ്ഞു. അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴി bihar ഇന്റെ വികസനത്തിന് ഉണർവേകുമെന്നും nirmala sitharaman പറഞ്ഞു. ആന്ധ്രയ്ക്കും bihar ഇനും കിട്ടിയ വിഐപി പരിഗണന മറ്റ് സംസ്ഥാനങ്ങൾക്കുണ്ടാക്കാനിടയുള്ള അതൃപ്തിയെ BJP എങ്ങനെ മറികടക്കും എന്നത് നിർണായകമാണ്. സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയ താൽപര്യം കണക്കിലെടുത്ത് ബജറ്റിൽ വാരിക്കോരി നൽകിയതിനെതിരെ പ്രതിപക്ഷവും പ്രതിഷേധമുയർത്തിക്കഴിഞ്ഞു.